എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം. ഇന്ന് സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നൊരു വിഷയം, പെന്തക്കോസ്ത് സമൂഹത്തിൽ ഏറെക്കുറെ ആളുകൾക്കറിയുന്ന ഒരു വ്യക്തിയാണ് ജോൺ താരു. അദ്ദേഹത്തെ അദ്ദേഹം തന്നെ സോഷ്യൽ മീഡിയയിൽ വിശേഷിപ്പിക്കുന്നത് അപ്പോസ്തോലൻ ജോൺ താരു എന്നാണ്. ചിലര് അദ്ദേഹത്തെ യൂട്രസ് താരു എന്ന നിലയിലാണ് അറിയുന്നത്. എന്താണ് അങ്ങനെ അറിയാൻ കാരണമെന്ന് ചോദിച്ചാൽ, ഇദ്ദേഹത്തിന്റെ ആത്മാവ് ഏറ്റവും കൂടുതൽ വെളിപ്പെടുത്തുന്നത് യൂട്രസ് സംബന്ധമായ വിഷയങ്ങളാണ്. ഇവരൊക്കെ രോഗസൗഖ്യത്തിന്റെ മറ്റും പേരിൽ നടത്തുന്ന തട്ടിപ്പുകളെ കുറിച്ചൊക്കെ വിശ്വാസ സമൂഹത്തിൽ ഏറെക്കുറെ ആളുകൾക്കൊക്കെ വളരെ കൃത്യമായിട്ട് അറിയാം. എന്നാൽ ഇവരുടെ അടുക്കൽ നിരന്തരം പറ്റിക്കപ്പെടുവാനായി എത്തുന്നത് വിശ്വാസ മേഖലയുമായി ബന്ധമില്ലാത്ത ആളുകളാണ്. കാരണം ഇവർ ഇവരുടെ മീറ്റിംഗിൽ തന്നെ പൊതുവെ പറയാറുള്ളത്, നിങ്ങൾ അടുത്ത പ്രാവശ്യം വരുമ്പോൾ വിശ്വാസികളല്ലാത്ത, പെന്തക്കോസ്തരല്ലാത്ത ആളുകളെ കൂട്ടിയിട്ട് വരണം എന്നാണ് ഇവർ സാധാരണ ആഹ്വാനം ചെയ്യുന്നത്.
ഇന്ന് നിങ്ങൾ വിടുവിക്കപ്പെട്ടതായിട്ട് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ ആ സാക്ഷ്യം നിങ്ങൾ വന്ന് പറയണം. രണ്ട് രണ്ട് രോഗികളായ ആളുകളെ കൊണ്ടുവരണം. മറ്റ് സഭകളിൽ പോകുന്നവരെയല്ല, ബന്ധുക്ക സഭയിൽ പോകുന്നവരല്ല. രോഗി നമ്മുടെ സഭയിൽ ആരും അങ്ങനെ കൊണ്ടുവരുന്നവരില്ല കൃപയാൽ. എനിക്ക് തോന്നുന്നു ഇവിടെ എല്ലാം ആദ്യമായിട്ട് വരുന്ന ആളുകളാണ് കൂടുതൽ.
ഈ താരുവിനെ കുറിച്ച് ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുവാനുള്ള കാരണം, കഴിഞ്ഞ കുറേ ദിവസങ്ങളായി സോഷ്യൽ മീഡിയകൾ പരിശോധിക്കുമ്പോൾ വിജാതീയരായിരിക്കുന്ന ആളുകളുടെ പലവിധ ഗ്രൂപ്പുകളിലും അതുപോലെ തന്നെ സാമുദായിക ക്രൈസ്തവരുടെ ഗ്രൂപ്പുകളിലും പെന്തക്കോസ്തിന്റെ കോമഡി പെന്തക്കോസ്ത് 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 എന്ന് പറഞ്ഞ് ഈ ഇയാളുടെ ചില വിഡ്ഢിത്തരങ്ങളും വിവരക്കേടുകളും പെന്തക്കോസ്ത് എന്ന ലേബലിൽ വെച്ചുകൊണ്ട് ആളുകൾ പരിഹസിക്കുകയും ട്രോൾ ചെയ്യുകയും ചെയ്യുകയാണ്. വാസ്തവത്തിൽ രക്ഷിക്കപ്പെട്ട, സ്നാനപ്പെട്ട, വേർപെട്ട പെന്തക്കോസ്ത് സമൂഹവുമായി ഇവർക്ക് യാതൊരു ബന്ധവുമില്ല. അവരവർ തന്നെ സ്വതന്ത്രരായി നിൽക്കുന്നു എന്ന് തന്നെ പ്രഖ്യാപിക്കുന്നവരുമാണ്. എന്നാൽ പുറത്തുള്ളവർക്ക് ഇത് മനസ്സിലാകാത്തത് കൊണ്ട് നിരന്തരമായി ഈ നിലയിൽ അവർ പരിഹസിക്കുകയും കളിയാക്കുകയൊക്കെ ചെയ്യുക ചെയ്യാറുണ്ട്. ഇദ്ദേഹത്തിന്റെ വികൃതികളെക്കുറിച്ച് പറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ ആളുകൾ ആദ്യം ചോദിക്കുന്ന ഒരു കമന്റുണ്ട്, ഇദ്ദേഹത്തിന്റെ ശരീരത്തിൽ ഈ വെള്ളപ്പാണ്ടിന്റെ അസുഖമുണ്ട്. ഈ വെള്ളപ്പാണ്ടിന്റെ അസുഖം മാറ്റാത്ത ആളാണോ മറ്റുള്ളവരുടെ അസുഖം മാറ്റുന്നത് എന്നൊക്കെ ചിലർ കമന്റ് ചെയ്യാറുണ്ട്. എന്നെ സംബന്ധിച്ച് ഞാൻ ആ വിഷയത്തിൽ തൊടുവാനേ ആഗ്രഹിക്കുന്നില്ല. കാരണം രോഗമെന്ന് പറയുന്നത് ഒരു അവസ്ഥയാണ്. അതാർക്കും എപ്പോ വേണമെങ്കിലും സംഭവിക്കാം. ഏതു തരത്തിലും മനുഷ്യന്റെ ശരീരം രോഗത്തിന് അടിമപ്പെടാം. അതൊരിക്കലും ഒരു കളിയാക്കലായോ പരിഹാസമായോ പറയുന്നത് ശരിയല്ല. മാത്രമല്ല, നമ്മുടെ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത് ഒരിക്കലും ഒരാളെ വ്യക്തിപരമായി ആക്ഷേപിക്കുക എന്നുള്ളത് നാളിതുവരെ ചെയ്തിട്ടില്ല. അവരുടെ ഉപദേശങ്ങളെയും അവർ പഠിപ്പിക്കുന്ന വചനവിരുദ്ധമായ വിക്രിയകളെയും മാത്രമാണ് നമ്മൾ വിമർശിച്ചിട്ടുള്ളത്. ആ നിലയിൽ നോക്കുമ്പോൾ ഈ അടുത്ത ദിവസങ്ങളിലായി ഈ ജോൺ താരുവിന്റെ ചില വീഡിയോകൾ ഇങ്ങനെ കാണുകയാണ്. ഇതൊക്കെ കണ്ടു കഴിയുമ്പോൾ വിചാരിക്കുന്നു ഇദ്ദേഹം ഇങ്ങനെ ഓരോ ജില്ലകൾ തോറും, തൃശ്ശൂര്, കോഴിക്കോട്, പാലക്കാട്, ഇങ്ങനെ ഓരോ ജില്ലകൾ തോറും രോഗികളെ തപ്പി നടക്കുന്ന ഒരവസ്ഥയാണ് കാണാൻ കഴിയുന്നത്. സത്യത്തിൽ ഇദ്ദേഹം ഇങ്ങനെ ആളുകളെ തപ്പി നടക്കാതെ എവിടെങ്കിലും ഒരു മെഡിക്കൽ കോളേജോ അല്ലെങ്കിൽ ഒരു സമാനമായ ഒരു ഹോസ്പിറ്റലോ സ്ഥാപിച്ചിട്ട് അവിടെ ഒരു ഡോക്ടർ എന്നുള്ള നിലയിൽ അവിടെ ഒരു സേവനം നടത്തുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് ആളുകളുടെ മാരകമായ രോഗങ്ങൾ ഇദ്ദേഹത്തിന് ഡയഗ്നോസ് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ്. പ്രത്യേകിച്ച് യൂട്രസ് സംബന്ധമായ കാര്യങ്ങൾ. അതിനാധാരമായി ഈ ദിവസങ്ങളിൽ കണ്ട ചില വീഡിയോകൾ ഞാൻ നിങ്ങളെ കാണിക്കാം. ഒരു ചേച്ചിയുടെ കാണാൻ പാടില്ലാത്ത സ്ഥലത്തൊക്കെ കറുത്ത പാടുകളുള്ളത് എനിക്ക് ആത്മാവിൽ കാണാം എന്നാണ് നമ്മുടെ താരുചേട്ടൻ പറയുന്നത്. നമുക്ക് ആ വീഡിയോയിൽ തുടങ്ങാം.
ഈ ഇദ്ദേഹത്തിന്റെ മുഖം ഒന്ന് സ്പെഷ്യലായി ഷൂട്ട് ചെയ്തിടാം. കാരണം ഈ ചേച്ചി ഇങ്ങനെയല്ല, ഇതിനെക്കുറിച്ചുള്ള വെളുത്തിരിക്കുമായിരുന്നു.
ആ, ഈ പാടുകളെല്ലാം അതിന് ശേഷം വന്ന.
ഇതെടുത്തു വെക്കണമെന്ന് പറയാനൊരു കാരണം, ഇത് പാമ്പിന്റെ പടം ഇളകുന്നത് പോലെ ഇത് മാറാൻ പോവാ. നിങ്ങളൊരു നല്ല ആമേൻ പറഞ്ഞേ. ഈ ചേച്ചിയുടെ മുഖത്ത് മാത്രമല്ല, എനിക്ക് പറയാൻ പറ്റത്തില്ല, പ്രത്യേക ചില സ്ഥലത്ത് കറുത്തുപോയി ഭയങ്കരമായിട്ട്.
അതെ.
എനിക്കത് പറയാൻ പറ്റത്തില്ല എവിടെയൊക്കെയാന്ന്, എനിക്ക് കാണാം. പക്ഷെ പക്ഷെ ഇന്ന് കർത്താവ് അതിനെ സൗഖ്യമാക്കുക. ആമേൻ. റാൻസലിയാന്തലബ. ഒന്ന് കൈയടിച്ച് കർത്താവിനെ സ്തുതിച്ച് യേശുവേ എന്ന് വിളിച്ചേ. ഇപ്പൊ ചേച്ചിക്ക് യൂറിൻ ഒഴിക്കുന്നതിനോട് ബന്ധിക്കപ്പെട്ട ചില ഇഷ്യൂസ് ഉണ്ട്, നടുവിനോട് ചില ഇഷ്യൂസ് ഉണ്ട്, കാല് മുഴുവൻ പെരുക്കും, ഇവിടെ ഞരമ്പുകളെല്ലാം ബുദ്ധിമുട്ടവർക്ക്, ചിലപ്പോൾ നടക്കുമ്പോ ആടിപ്പോകും.
അതെ അതെ.
ഇന്ന് ചേച്ചി സൗഖ്യമാവേ.
കണ്ടില്ലേ? അപ്പൊ ഈ കാണാൻ പാടില്ലാത്ത സ്ഥലമൊക്കെ ഇദ്ദേഹത്തിന് എങ്ങനെയാണ് കാണാൻ കഴിയുന്നത് എന്നുള്ള ചോദ്യം തൽക്കാലം ഒരു മിസ്റ്ററി ആയി തന്നെ തുടരുകയാണ്. അദ്ദേഹത്തിന്റെ ആത്മാവ്, പരിശുദ്ധാത്മാവല്ല കേട്ടോ, അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. അദ്ദേഹത്തിന്റെ ആത്മാവ്, അദ്ദേഹത്തിൽ വ്യാപരിക്കുന്ന ആത്മാവ് പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്ന ഒരു ആത്മാവാണ്. ഇനി നമ്മൾ കാണാൻ പോകുന്ന ഒരു വീഡിയോ, ഒരു ചേച്ചിയുടെ ശ്വാസം മുട്ടലിൽ തുടങ്ങി കഴുത്തുവേദനയിലൂടെ സഞ്ചരിച്ച് ശരീരത്തിന്റെ വിവിധ മേഖലകളിലൂടെ കറങ്ങി ഒടുവിൽ യൂട്രസിൽ ഒന്ന് എത്തി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. കാണാം.
ശ്വാസം മുട്ടലുണ്ട്, വലത്തെ ചെവിക്ക് കംപ്ലൈന്റ് ഉണ്ട്, ഈ കഴുത്തിന്റെ ഇവിടെ ഒരു പ്രയാസമുണ്ട്, ഈ നെഞ്ചിന്റെ സൈഡിലായിട്ട് വല്ല കട്ടിയോ, ഈ കക്ഷവും ഈ സൈഡും ഇരിക്കുന്നുണ്ട് അവിടെ.
ഉണ്ട്. ഉണ്ട്. ആ, ഉണ്ട്.
അത് നെല്ലിക്കയുടെ വലിപ്പേ ഉള്ളായിരുന്നു, പക്ഷെ ഇപ്പൊ അത് വലുതായി വലുതായി വരുവാ.
ആ,
അത് മാത്രമല്ല, അതിന്റെ താഴെയും ഈ ഇടയ്ക്ക് ഞെക്കി നോക്കിയപ്പോ എന്തോ ഒരു സാധനം ഉള്ള പോലെ തോന്നി.
തോന്നി.
ഒരു നല്ല ആമീൻ പറഞ്ഞ് ഈ ചേച്ചി ഇന്ന് ടോട്ടലി സൗഖ്യമാകാൻ പോവാണേ. നിങ്ങൾ എന്നെ ആമീൻ പറയാൻ ഞാൻ എന്താ? ഞാൻ ഈ ചേച്ചി നോക്കുമ്പോ ചേച്ചിയുടെ യൂട്രസിന്റെ ഫംഗ്ഷൻ കാണാം. ചേച്ചി അടിവയറ്റിലും പ്രശ്നമുണ്ട്.
ഉണ്ട്.
ഇതൊരു പ്രശ്നമുള്ള കാര്യം പറയാം. നമുക്ക് ഇങ്ങനെ സെന്റർ വശത്ത് തൊടുമ്പോഴേ അവിടെ ഭയങ്കര വേദനയാ.
ഉണ്ട്.
ബാത്റൂമിൽ പോകാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, യൂറിൻ പോകാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
ഉണ്ട്. ഉണ്ട്.
ഞാൻ ഈ ചേച്ചിയെ നോക്കിയപ്പോഴേ ഇവര് ബാത്റൂമിൽ പോയിരുന്ന് മുക്കുന്നത് കാണാം, വേദനയും. അങ്ങനെയല്ലേ ചേച്ചി? അങ്ങനെയാ. എന്നാൽ ഇവരെ കർത്താവ് സൗഖ്യമാക്കുവാണേ.
നിങ്ങൾ കണ്ടല്ലോ, ഇതിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും എനിക്ക് വീഡിയോയിലൂടെ വീണ്ടും എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ് ഈ താരുവിന്റെ ഓരോ വികൃതികൾ. ഇനിയിപ്പോ അന്നേ ദിവസം തന്നെ മറ്റൊരു ചേച്ചിയുടെ തുടയുടെ ഭാഗത്ത് ഒരു വെട്ടുള്ളതായിട്ട് താരുവിനെ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൂടി നമുക്കൊന്ന് കാണാം.
നിന്റെ കാലിൽ ജോയിന്റ്സുകൾക്ക് മാത്രമല്ലാതെ നിന്റെ കാലിലെ ഞരമ്പുകളിൽ ഒരു ഇഷ്യൂ ഉണ്ട്.
ഉണ്ട്.
അതിങ്ങനെ തൊട്ടാൽ തടിച്ചിരിക്കുവോ അവിടെ തൊടയുടെ ഈ സൈഡില്, അവിടെ അല്ലേ?
അതെ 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 അതെ.
ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ അത് മാറുവാ കേട്ടോ. ഇപ്പൊ ഒന്ന് കൈയടിച്ചൊരു ആമേൻ പറഞ്ഞേ.
ആമേൻ.
നിന്റെ കാലിലോ മുട്ടിലോ അങ്ങനെ വെട്ടുകൊണ്ട് പാടുണ്ടോ?
മുറിവുള്ള അല്ല, പൊള്ളിയ പാടുണ്ട് കാലുമേല്.
വെട്ടിയതോ കത്തി കൊണ്ട് മുറിഞ്ഞതോ എന്തെങ്കിലും പാടുണ്ടോ? അതിന്റെ മുകളിലാണോ ഈ ഞരമ്പിരിക്കുന്നേ?
അതെ അതെ.
ഞാൻ അങ്ങനെയാ കണ്ടത് കേട്ടോ. കൈയടിച്ചു കർത്താവിനെ സ്തുതിച്ചേ.
കണ്ടല്ലോ, ഇദ്ദേഹം സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്നത് ഈ യൂട്രസ് സംബന്ധമായത്, മുഴകൾ സംബന്ധമായത്, അതുപോലെ തന്നെ ഈ മാറിലെ വിഷയങ്ങൾ, കക്ഷം സംബന്ധമായ വിഷയങ്ങൾ, അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളാണ് ഇദ്ദേഹം സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്നത്. പ്രത്യേകിച്ച് യൂറിൻ യൂട്രസ് വിട്ട് ഒരു കളിയില്ല.
Thank you, Jesus.
നിനക്ക് യൂറിൻ പാസ് ചെയ്യാൻ ഒരു പ്രശ്നമുണ്ടോ? യെസ്.
അപ്പാ സ്തോത്രം അപ്പാ
യൂറിൻ ഒഴിച്ചു കഴിയുമ്പോ ഇവിടെ വന്ന് വേദനിച്ചിട്ട് നിനക്ക് തന്നെ തോന്നുവാ നിന്റെ കിഡ്നിക്ക് എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നുവാ. എന്നാൽ യേശു നിന്നെ സരു പരിപൂർണമായിട്ട് സൗഖ്യമാക്കുക.
ആമേൻ. സ്തോത്രം അപ്പാ.
ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവാ. നിനക്ക് ശ്വാസകോശത്തിലെ കാര്യം നീ പറഞ്ഞ് ന്യൂമോണിയ ഉണ്ട്. എന്നാ നിന്റെ ഈ മാറിലെ ഒരു പ്രയാസമുണ്ട്. നിനക്ക് ഇവിടെ തൊടാൻ കഴിയത്തില്ല. യേശു കർത്താവ് ഇന്ന് നിന്നെ സൗഖ്യമാക്കും. നിങ്ങളൊരു ആമേൻ പറയാത്തത് എന്താ? അയാളുടെ നെഞ്ചിലൂടെ ഒരാൾ കൈവച്ചേ. നിനക്കൊരു പ്രശ്നം കൂടെ ഉണ്ടാ. നിന്റെ അമ്മയോട് നീ പറഞ്ഞിട്ടില്ല. നിന്റെ ശരീരത്തിൽ ഏതൊരു ഭാഗത്തൊരു കഴല പോലെ ഉണ്ടാ. കഴല പോലെ എന്ന് പറഞ്ഞാൽ ഒരു മഞ്ചാടി കുരുവിനോ നെല്ലിക്ക പോലെയുള്ള ഒരു തടിപ്പ്. യേശു നിനക്കൊരു സൗഖ്യം തരും. വലത്തെ നെഞ്ചിനകത്ത്. ഞാൻ ആ മോളെ നോക്കിയപ്പോ അവളുടെ നെഞ്ചിലാ അത് കണ്ടതെങ്കിൽ ഇവരുടെ വയറില്ല എനിക്ക് കാണാനുള്ളത്. ശരിയാ പറ.
വയറിനിടയിൽ വീർപ്പ് പോലെ.
അതിന്ന് സൗഖ്യമാവും. നിങ്ങൾ എന്താ കൈയടിക്കാത്ത, രാമേൻ പറയാത്ത? ഇനി ഒരു പ്രോബ്ലം കൂടെ ഉണ്ട് നമുക്ക്. ഇവർക്ക് രണ്ട് ഓവറിയാ ഉള്ളത്. പക്ഷേ ഒരു ഓവറിയിൽ വീക്ക്നെസ് ഉണ്ട്. ആ വീക്ക്നെസ്സിനെ കർത്താവ് സൗഖ്യമാക്കും. നിന്റെ എഗ്ഗിന്റെ ബലത്തെ യേശു തിരിച്ചു തരും. യേശു നിനക്കൊരു സൗഖ്യം തരും. യേശു അങ്ങയുടെ അത്ഭുത കരം ഈ കുടുംബത്തെ തൊട്ടാട്ടെ.
അപ്പൊ നമ്മൾ വാസ്തവത്തില് ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ ചിന്തിക്കുന്ന നമ്മുടെ ചിന്ത എന്തുകൊണ്ടാണ് ഇതിനെല്ലാം കൂടുതലും സ്ത്രീകൾ ഇരയാകാനുള്ള കാരണമെന്ന് നമ്മൾ ചിന്തിക്കണം. സ്ത്രീകളെ സംബന്ധിച്ച് പരസ്യമായി അവര് ഇത്തരം കാര്യങ്ങളിൽ അങ്ങനെ അല്ല എന്ന് പറഞ്ഞ് എതിർക്കുക വളരെ കുറവാണ്. പ്രത്യേകിച്ച് പണ്ടൊരു ചർച്ചിൽ ഒരു പ്രവാചകൻ വന്ന ഒരു സ്ത്രീയോട് അതിശക്തമായ തലവേദന ഇല്ലെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ അങ്ങോട്ട് ദൂതടിക്കാൻ തുടങ്ങിയപ്പോൾ ആ അമ്മാമ്മ ഇങ്ങനെ പരിങ്ങി നിന്നുകൊണ്ട് ആ ഇടയ്ക്കിടയ്ക്ക് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിങ്ങനെ പരിങ്ങി. അപ്പോൾ തന്നെ അതുവരെ ഇല്ലാത്ത തലവേദന പ്രവാചകൻ വന്നപ്പോഴെപ്പോഴാ വന്നതെന്ന് പിന്നീട് ചോദ്യം ഉയർന്നപ്പോൾ ആ അമ്മാമ്മ പറഞ്ഞ മറുപടി ഇങ്ങനെയാണ്: പാസ്റ്ററെ, നമ്മൾ ഗസ്റ്റായിട്ട് വിളിച്ച ആളല്ലേ, ഇത്രയും ആളുകളുടെ മുമ്പിൽ വെച്ച് പരസ്യമായി ചോദിക്കുമ്പം അയാളെ പരസ്യമായി മാനം കെടുത്തണ്ടെന്ന് വിചാരിച്ച് ഞാൻ അങ്ങ് സമ്മതിച്ചതാ എന്ന് പറയുന്ന അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്തരം ആളുകൾ ഈ രോഗസൗഖ്യത്തിന്റെയും മറ്റും പേരിൽ തട്ടിപ്പ് നടത്തുന്ന, പ്രവചനത്തിന്റെ പേരിൽ തട്ടിപ്പ് നടത്തുന്ന കൂടുതലും ആളുകൾ എപ്പോഴും ഈ സ്ത്രീകളുടെ പക്ഷത്തോട്ട് കൂടുതൽ ചായ്വ്, അവരോട് കൂടുതൽ ദൂത് പറയാൻ ആവേശം കാണിക്കുന്നത് നമുക്ക് കാണാം. എന്നാൽ പലപ്പോഴും പുരുഷന്മാരോട് പറഞ്ഞാൽ അത് പാളിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പൊ നമ്മുടെ താരു അണ്ണനും അങ്ങനെ ഒരു പാളിച്ച പറ്റി. ഒരു ചെറുപ്പക്കാരനോട് ഇതേപോലെ, പിന്നെ ചെറുപ്പക്കാരന് യൂട്രസ് ഇല്ലാത്തത് കൊണ്ട് യൂറിൻ സംബന്ധമായിട്ടുള്ള വിഷയത്തിൽ തന്നെ ഒരു പിടുത്തം പിടിച്ചു. പക്ഷെ അത് പാടെ പൊളിഞ്ഞു പോകുന്ന ഒരു കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
ഇവളോട് പറയും നിന്നെ ഞാൻ സഹിക്കുകയാടി എന്ന് പറയുവോ?
അങ്ങനെ പറയില്ല.
എന്നോട് കള്ളം പറയരുത്, എനിക്ക് ആ കാര്യത്തിൽ നിർബന്ധമുണ്ട്. നിന്റെ വൃഷണങ്ങളുടെ അവിടെ ഒരു തടിപ്പുണ്ടായിരുന്നോ? മൂത്രം ഒഴിക്കുന്ന ഭാഗത്ത് വല്ല തടിപ്പുണ്ടായിരുന്നു? ആ ഞരമ്പുകളെല്ലാം കൂടെ കട്ടയായിട്ടിരിക്കുന്ന പോലെ ഉണ്ടായിരുന്നു
ഇല്ല, അങ്ങനെ തോന്നിയിട്ടില്ല, അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല.
ഇവിടെ? ഇവിടെ ഞാനിത് പറയുമ്പോ വീണ്ടും എന്നെ കാണിക്കുന്നേ, ഇല്ലെന്നാണോ ഉണ്ടെന്നാണോ? നിനക്ക് പറയാൻ നടക്കുന്നുണ്ടോ?
നാണക്കേടല്ല, ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല.
ഇന്ന് നിന്റെ കൗണ്ട് നോർമലാവും.
ആണുങ്ങളോട് സംസാരിച്ചാൽ ഇങ്ങനെയൊക്കെ ആയിരിക്കും അവസ്ഥ. എന്നാൽ പൂർണ്ണമായിട്ട് അങ്ങനെ പറയാൻ കഴിയില്ല. ചില സഹോദരിമാരും അറിഞ്ഞുകൊണ്ടല്ലെങ്കിലും ഇദ്ദേഹത്തിൽ വ്യാപരിക്കുന്ന ആത്മാവിനെ തെറ്റിച്ചു കളഞ്ഞ ചില അനുഭവങ്ങളുണ്ട്. അതായത് നമ്മുടെ താരുവണ്ണന് പാളിപ്പോയ ചില പണികൾ, അത് നമുക്ക് കാണാം.
ചേച്ചി, ഞാൻ ചേച്ചിയുടെ അടുക്ക് വരുമ്പോ ചേച്ചിയുടെ ഏറ്റവും വലിയ പ്രയാസം ചേച്ചിക്ക് നിവർന്ന് കിടക്കാനൊക്കത്തില്ലെന്നുള്ളതാണ്.
നിവർന്ന് കിടക്കാം, നിവർന്ന് കിടക്കാം.
എന്ത് വിധി ഇത്?
ചേച്ചിയുടെ ഇടത്തെ ചെവിയെ നന്നായി കേൾക്കുവോ? ഈ ചെവിക്കകത്ത് വല്ല പ്രശ്നമുണ്ടോ?
ഇല്ല,
ഏതെങ്കിലും ചെവിക്കുണ്ടോ?
ഇല്ല.
ആ ചേച്ചിയുടെ അപ്പുറത്തിരിക്കുന്ന മോളോടൊന്ന് കൈവെക്കാൻ പറയോ? ഇടതുവശത്തിരിക്കുന്നയാളോട്. ഞാൻ ആ മോള് കുറച്ച് നേരത്തെ എഴുന്നേറ്റ് നിന്ന സമയത്ത് നിന്നോടാ മോളെ പറയുന്നേ, കറുത്ത ഉടുപ്പിട്ടയാള്, നീ അവിടെ എഴുന്നേറ്റ് നിന്ന സമയത്ത് മൂന്ന് നാല് കാര്യങ്ങൾ കർത്താവിനോട് നീ പറഞ്ഞു. ഒന്നാമത്തെ കാര്യം, കർത്താവ് ഇനി മുതൽ ഞാൻ അങ്ങേക്ക് വേണ്ടി ജീവിക്കും. പറ.
മലയാളം മലയാളം അറിയത്തില്ലെന്ന് തോന്നുന്നു.
അതോടൊപ്പം ചേച്ചിയുടെ അദ്ദേഹത്തിന് ഇടത്തെ ചെവിയാണെങ്കിൽ നിങ്ങൾക്ക് വലത്തെ ചെവിക്ക്, ഇടത്തെ ചെവിക്ക.
ചെവിയാ ഇൻഫെക്ഷനാ.
നിനക്ക് ഒരു മോനേ ഉള്ളോ?
രണ്ടുപേരുണ്ട്.
രണ്ടുപേരെ.
അപ്പൊ ഇങ്ങനെ താരുവണ്ണന് പാളിപ്പോയ ഒരുപാട് മേഖലകളുണ്ട്. ഏഹ് താരുവണ്ണന് പാളിപ്പോയ ഒത്തിരി മേഖലകളുണ്ട്. ആ പോട്ടെ, എന്തായാലും വാസ്തവത്തിൽ ഇതൊക്കെ ഏതെങ്കിലും ഒരു ആത്മാവിലൂടെ സംഭവിക്കുന്ന കാര്യങ്ങളാണെന്നൊക്കെ പലരും വിചാരിക്കുന്നു. അങ്ങനെയൊന്നും അല്ല. ഇത് തികച്ചും ബുദ്ധിപരമായൊരു നീക്കമാണ്, വളരെ ബുദ്ധിപരമായൊരു നീക്കമാണ്. കാരണം സ്റ്റേജിൽ നിന്നുകൊണ്ട് നിങ്ങളുടെ രോഗങ്ങളുള്ള ഭാഗത്ത് നിങ്ങൾ കൈവെക്കാൻ പറഞ്ഞിട്ടുള്ള ഒരു പരിപാടി ആദ്യം തന്നെ സ്റ്റേജിൽ നിന്നുകൊണ്ട് ഇവർ നടത്താറുണ്ട്. അപ്പോൾ എന്നിട്ട് ഓഡിയൻസിലോട്ട് ഇങ്ങനെ നോക്കുമ്പോൾ ഓരോരുത്തരും എവിടെയൊക്കെയാണ് കൈവച്ചിരിക്കുന്നതെന്ന് ഇവർക്ക് സ്റ്റേജിൽ നിന്നുകൊണ്ട് കാണാൻ കഴിയും. അത് കഴിഞ്ഞാണ് സ്റ്റേജിൽ നിന്ന് ഓഡിയൻസിന്റെ ഇടയിലോട്ട് ഇറങ്ങിച്ചെന്ന് ഒരു പ്രകടനം. ഇപ്പൊ ഇച്ചിരി ഓർമ്മശക്തിയൊക്കെ ഉള്ള ആളാണെങ്കിൽ ഒരു നാലഞ്ച് പേരെ ഓർത്തിരിക്കാൻ പറ്റും, അവരെവിടെയൊക്കെയാ കൈ വെച്ചതെന്നുള്ളത് ഓർത്തിരിക്കാൻ പറ്റും. പിന്നെ അതിന്റെ കൂടെ ഇച്ചിരി യൂട്രസും ഇച്ചിരി മാറും, ഇച്ചിരി കക്ഷവും ഇച്ചിരി യൂറിനും ഒക്കെ ചേർത്തിട്ടിളക്കി ഒന്നടിച്ചു കഴിയുമ്പോഴത്തേക്ക് അവിടെ ഏറെക്കുറെയൊക്കെ കറക്കി കുത്താനുള്ള സാധ്യതകളുണ്ടാകും. പിന്നെ ഞാൻ ചോദിക്കും വിചാരിക്കുന്ന ഒരു കാര്യം, ഈ ഈ സ്ത്രീകളെയൊക്കെ ഇങ്ങനെ പരസ്യമായ വീഡിയോകളിൽ കൊണ്ടുവന്ന് അവരെ അവരെ ഒരു ഒരു അവരെ ഉപയോഗിച്ച് ഇതിൻ്റെയൊക്കെ ഭാഗമാക്കി മാറ്റി ഇതിങ്ങനെ പ്രദർശിപ്പിക്കപ്പെടുമ്പോൾ ഇവരുടെയൊക്കെ വീട്ടിൽ ചോദിക്കാനും പറയാനും ഭർത്താവോ ആങ്ങളമാരോ അല്ലെ അങ്ങനെയുള്ള ആണുങ്ങളാരും ഇല്ലേ എന്നുള്ളത് പലപ്പോഴും ചിന്തിച്ചു പോകാറുണ്ട്. ഉം. ഇതിന്റെയൊക്കെ ആത്യന്തികമായ ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചാൽ ഒറ്റ കാര്യമുള്ളൂ. ഇതിന്റെ എല്ലാ ആത്യന്തികമായ ലക്ഷ്യം പണമാണ്. അതിന് ആധാരമായിട്ടുള്ള ഒരു കാര്യം കൂടെ കണ്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം.
കർത്താവിന് വേണ്ടി കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന എത്ര പേരുണ്ട്? നമുക്ക് ഈ ഹോളിന്റെ വാടക നിങ്ങൾക്കറിയാം, മുപ്പതിനായിരം രൂപയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ സപ്പോർട്ട് ചെയ്യാവുന്നേ ഉള്ളൂ. ഒരു ഒരു പ്രാവശ്യത്തെ ഹോളിന്റെ വാടക ഞാൻ കൊടുക്കാമെന്ന് പറയാവുന്നേ ഉള്ളൂ. നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ ഈ മാസത്തെ ഈ ആഴ്ചത്തെ ഹോളിന്റെ റെന്റ് ഞാൻ കൊടുക്കാം? അങ്ങനെ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എഴുന്നേറ്റ് നോക്കുക, ഈ മാസത്തെ ഹോളിന്റെ റെന്റ് ഞാൻ കൊടുക്കാം. എന്റെ കൂടെ ഉണ്ടോ? ആരെങ്കിലും അങ്ങനെ ആഗ്രഹിക്കുന്നവരുണ്ടോ? ഉണ്ടെങ്കിൽ എഴുന്നേറ്റ് നിൽക്കാവോ? ഓക്കെ. രണ്ട് ബ്രദറെ, എനിക്ക് ടെൻ തൗസൻഡ് കൊടുക്കാൻ പറ്റും, അല്ലെങ്കിൽ ഫൈവ് തൗസൻഡ് കൊടുക്കാൻ പറ്റും, അങ്ങനെ ചെയ്യാൻ പറ്റും എന്ന് പറയുന്നവരൊന്ന് കര ഉയർത്തിക്ക്. Thank you. നമുക്ക് നേരത്തെ കൊറോണയ്ക്ക് മുമ്പ് ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, എല്ലാ ദിവസവും സുവിശേഷ വേലയ്ക്ക് വേണ്ടി പത്ത് രൂപ മാറ്റി വെക്കുക എന്നത്. നിങ്ങൾ ആരെങ്കിലും അങ്ങനെ ചെയ്യാറുണ്ടോ? ചെയ്യുന്നിട്ടില്ല എങ്കിൽ ഇന്ന് മുതൽ നിങ്ങൾ ആ പ്രോഗ്രാമിൽ ജോയിൻ ചെയ്തായിട്ട് എല്ലാ ദിവസവും പത്ത് രൂപ മാറ്റി വെക്കാം. മാസം മുന്നൂറ് രൂപ മാറ്റി വെക്കാം. കഴിയുന്നവരുണ്ടോ? മാസം മുന്നൂറ് രൂപ മാറ്റി വെക്കാം. ഡെയിലി പത്ത് രൂപ ഞാൻ മാറ്റി വെക്കാം. അങ്ങനെ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ എഴുന്നേറ്റ് നോക്കാവോ? ഞാനിതുവരെ ചെയ്തിട്ടില്ല, ഇനി മുതൽ ചെയ്യാൻ ബ്രദറെ എന്ന് പറയുന്നവരെ അവർക്കൊരു നല്ല കൈയോടി കൊടുത്തേ.
കണ്ടില്ലേ? അപ്പം എല്ലാ മിറക്കിളുകളും സംഭവിക്കുന്നു, രോഗം മാറുന്നു, പലവിധ അത്ഭുതങ്ങൾ നടത്തുന്നു, അതുപോലെ തന്നെ ശരീരത്തിന്റെ അകത്ത് ആർക്കും കാണാൻ പറ്റാത്ത മേഖലകൾ കാണുന്നു, ആർക്കും വെളിപ്പെടാത്ത അസുഖങ്ങൾ വെളിപ്പെടുന്നു. അങ്ങനെ ഭയങ്കര പ്രവർത്തനമാണ് നടക്കുന്നത്. പക്ഷേ ഓഡിറ്റോറിയത്തിന്റെ വാടക കൊടുക്കാനുള്ള അത്ഭുതം മാത്രം തൽക്കാലം എന്നെ കൊണ്ട് പറ്റൂല. ആ അത്ഭുതം ചെയ്യേണ്ടത് നിങ്ങളാണ്. അതിനുള്ള അത്ഭുതം നിങ്ങൾക്ക് മാത്രമേ ചെയ്യാൻ സാധിക്കുള്ളൂ, എനിക്കത് സാധിക്കില്ല എന്നാണ് നമ്മുടെ താരു സാർ പറയുന്നത്. അങ്ങനെ താരുവിന്റെ വികൃതികൾ സമൃദ്ധിയായി തുടരട്ടെ. പറ്റിക്കപ്പെടാൻ ജനങ്ങളുള്ള കാലത്തോളം പറ്റിക്കുന്നവർ തുടർന്നുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ് അതിൻ്റെ ഒരു തത്വം. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്നവരെങ്കിലും ഇത്തരം കള്ളന്മാരിൽ പോയി കുടുങ്ങി ഉള്ള പണം കൂടെ പോകാതിരിക്കട്ടെ എന്ന് മാത്രമേ പറയുവാനുള്ളൂ. ഇത് കേട്ടിട്ട് താരു മാനസാന്തരപ്പെടും എന്നുള്ള മിഥ്യാബോധം കൊണ്ടൊന്നുമല്ല ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. സമുദായക്കാരെങ്കിലും കുറഞ്ഞ പക്ഷം മനസ്സിലാക്കണം, പെന്തക്കോസ്തർ ഇതിനെയൊന്നും അംഗീകരിക്കുന്നില്ല, ഇതിനെയൊക്കെ എതിർക്കുന്നവർ ഞങ്ങളുടെ ഇടയിൽ ഉണ്ട് എന്നുള്ള കാര്യം ഒന്ന് മനസ്സിലാക്കിക്കോട്ടെ എന്ന് വിചാരിച്ച് മാത്രം ഈ വീഡിയോ ചെയ്യുന്നേ ഉള്ളൂ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.